ബ്യൂറോന്ന് റൂമിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇതുപോലെ വലിയൊരു അപകടം നടന്നിട്ടുണ്ടെന്ന് അറിയുന്നത്. അങ്ങോട്ടേക്ക് പോകണമെന്ന് ബ്യൂറോ ചീഫ് വിളിച്ചു പറയുന്നത്. നമ്മൾ നേരെ താലൂക്ക് ആശുപത്രിയിലേക്കാണ് പോയത്. നമ്മൾ എത്തുന്നതിന് മുൻപ് തന്നെ കുറച്ചുപേരുടെ മൃതദേഹം അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരുടേത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൺമുൻപിൽ കൂടിയാണ് കുറേ പേരുടെ മൃതദേഹം അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അവരുടെ ബന്ധുക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിളി, പൊട്ടിക്കരച്ചിലാണ്. അതുപോലെ ഇങ്ങനെ സംഭവം അറിഞ്ഞ് കൂടുതൽ കൂടുതൽ ആളുകൾ താലൂക്ക് ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പോലീസുകാരനായ മരിച്ച സബറുദ്ദീൻ്റെ മൃതദേഹമൊക്കെ നമ്മൾ അവിടെയുള്ള സമയത്താണ് കൊണ്ടുവന്നത്. അതിനുശേഷം എനിക്ക് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം, കുന്നുമ്മൽ വീട്ടിൽ ഞാൻ പോയിട്ടില്ല, പക്ഷേ ഐഷാബിയും 3 മക്കളും മരിച്ചു ആ ഒരു സംഭവമാണ്. അവരുടെ വാടക വീട്ടിൽ ഞാൻ പോയിരുന്നു. പരപ്പനങ്ങാടിയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഐഷാബി, മക്കളായ ആദില ഷഹറിൻ, മുഹമ്മദ് അദ്നാൻ, അർഷാൻ 3 വയസ്സുകാരൻ, 3 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇവരാണ് മരിച്ചത്. അതുപോലെ മറ്റൊരു മകനായ അഫ്രാന പരിക്കുമേറ്റിരുന്നു. നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആ വാടക വീട്ടിലേക്ക് പോയി. ഇപ്പോൾ മക്കളുടെ ബാഗ്, സൈക്കിള്, ചെരുപ്പ് ഒക്കെ വീട്ടിൻ്റെ ഇറത്തൊക്കെ ആയിട്ട് ഉണ്ട്. കണ്ടപ്പോൾ ഉണ്ടായ സങ്കടം പറഞ്ഞാൽ വാക്കുകളിൽ വിവരിക്കാൻ കഴിയുന്നതല്ല. കുടുംബത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഐഷാബിയാണ് അവരെ മുന്നോട്ട് നയിച്ചിരുന്നത്. ഭർത്താവുമായിട്ടൊന്ന് അകന്ന് കഴിയുകയൊക്കെയായിരുന്നു. അപ്പോൾ ജോലി ചെയ്ത് ഐഷാബിയാണ് ആ കുടുംബത്തെ മുന്നോട്ട് നയിച്ചിരുന്നത്. അവരുടെ അയൽവാസികളോടൊക്കെ സംസാരിച്ച് അതിവൈകാരികമായ ഒരു സംഭവമായിരുന്നു അത്. നമ്മളേതായാലും ഈ താനൂർ ബോട്ട് ദുരന്തം റിപ്പോർട്ട് ചെയ്യാൻ പോയി 3 ദിവസത്തിന് ശേഷമാണ് തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെ സബറുദ്ദീൻ്റെ വീട്ടിലും, പോലീസുകാരനായ സബറുദ്ദീൻ്റെ വീട്ടിലും പോയിരുന്നു. മക്കളെയൊക്കെ കാണുന്ന സമയത്ത് എന്താണ് പറയാന്നല്ലേ, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു ഓരോ വീടുകളിലേക്ക് പോകുമ്പോൾ, ആളുകളെ കാണുമ്പോൾ, ബന്ധുക്കളെയൊക്കെ കാണുന്ന സമയത്ത് ഉണ്ടായിരുന്നത്.
ഈ അപകടം നടന്ന അന്ന് രാത്രി തന്നെ നിർദ്ദേശം വന്നു, തൃശ്ശൂരിൽ നിന്ന് നേരെ താനൂരിലേക്ക് പോകണം എന്ന ഒരു നിർദ്ദേശം. അങ്ങനെ രാത്രി തന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തു. അർദ്ധരാത്രി അവിടെ എത്തിയപ്പോൾ ഒരു നാടാകെ ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നിരിക്കുന്നതാണ് കണ്ടത്. പിറ്റേ ദിവസം രാവിലെ ആ ബോട്ട് അവിടെ കരയ്ക്ക് കയറ്റിയിരിക്കുന്നത് കണ്ടു. ആ ഒരു സമയത്ത് മനസ്സിൽ തോന്നിയൊരു കാര്യമുണ്ട്. കാരണം ഇത്രത്തോളം മനുഷ്യജീവന് വില കൽപ്പിക്കാതെയാണോ നമ്മുടെ ഈ ടൂറിസം കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സർവീസുകളൊക്കെ നടക്കുന്നതെന്നൊരു ചിന്തയാണ് അപ്പോൾ ആദ്യം മനസ്സിൽ തോന്നിയത്. പിന്നീട് രാവിലെ എല്ലാം തന്നെ ഇനിയും ആളുകൾ ആ വെള്ളത്തിലുണ്ട് എന്നുള്ളൊരു സംശയത്തിൻ്റെ പുറത്ത് ഒരുപാട് തിരച്ചിലുകളെല്ലാം തന്നെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. വളരെ വേദനയോടെയാണ് എല്ലാവരും ആ പുഴയോരത്ത് നിന്നിരുന്നതും അതിനോടൊപ്പം തന്നെ വളരെ രോഷത്തോടെയും നിന്നിരുന്നു. കാരണം ഇത്രത്തോളം ഒരു വില കൽപ്പിക്കാതെയാണോ നമ്മുടെ നാട്ടിൽ ഇത്തരം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ബോട്ട് സർവീസും എല്ലാം തന്നെ നടത്തുന്നതെന്ന ഒരു കാര്യമാണ് എല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. അതേ ഒരു വികാരം തന്നെയാണ് ആ ഒരു സമയത്ത് എൻ്റെ മനസ്സിലും ഉണ്ടായത്. കാരണം ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് അവിടെ ആ സർവീസ് അന്ന് നടത്തിയിരുന്നത്. അതാണ് അപകടത്തിൽ ചെന്ന് കലാശിച്ചത്.